നിങ്ങൾ ചിന്തിക്കുന്ന ചിന്ത ഇപ്രകാരമാണെങ്കിൽ, അതായത് ദൈവം ഇസ്രയേലിനെ തള്ളിക്കളഞ്ഞു, കാരണം അവർ ദൈവത്തെ അനുസരിച്ചില്ല, അല്ലെങ്കിൽ യേശുവിനെ അവർ മശിഹയായി അംഗീകരിച്ചില്ല, അതും കൊണ്ട് യഹൂദരെ ദൈവം തള്ളിക്കളഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ നമ്മൾക്കും, അതായത് യേശുവിൻ്റെ സഭയെന്ന് വിളിക്കപ്പെടുന്ന നമുക്കും വലിയ ആശങ്കയ്ക്ക് കാരണമാവും. കാരണം എന്നാ? ദൈവം എന്നേക്കും നിലനിൽക്കുന്ന ശാശ്വതമായിട്ടുള്ളൊരു ഉടമ്പടി ബന്ധമാണ് ഇസ്രയേലുമായി ചെയ്തത്. ഇസ്രയേലുമായി ദൈവം ചെയ്ത ശാശ്വതമായിട്ടുള്ള ആ എന്നേക്കും നിലനിൽക്കുന്ന ഉടമ്പടി പൊട്ടിച്ചു എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ എന്ത് ഗ്യാരണ്ടിയാണ്, എന്ത് ഉറപ്പാണ് യേശു സഭയുമായി ചെയ്ത, ദൈവം സഭയുമായി ചെയ്ത ഉടമ്പടി ബന്ധവും പൊട്ടിക്കില്ല എന്നുള്ളത്? നാം യേശുവിൻ്റെ സഭയെന്ന് പറയുമ്പോൾ നാം അനുസരണക്കേട് കാണിച്ചാൽ നമ്മളെയും ദൈവം, അല്ലെങ്കിൽ നമ്മളുമായിട്ടും ദൈവം ചെയ്ത ഉടമ്പടി ബന്ധം പൊട്ടിക്കില്ലേ? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, സർവശക്തനായ ദൈവം ഉടമ്പടിയെയും വാഗ്ദത്തങ്ങളെയും പൊട്ടിക്കുന്ന ദൈവമല്ല. അവൻ വാഗ്ദത്തങ്ങൾ പാലിക്കുന്ന ദൈവമാണ്, വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുന്ന ദൈവമാണ്. bible പറയുന്നത് ശ്രദ്ധിക്കണം. ദൈവം എബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്തത്, ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മധ്യേ എൻ്റെ നിയമത്തെ നിത്യനിയമമായി സ്ഥാപിക്കും. അവിടെ നിത്യനിയമമെന്ന്, അതായത് എവർലാസ്റ്റിംഗ് covenant. നിത്യമെന്ന് പറഞ്ഞാൽ നിത്യമാ, അതിനകത്ത് മറ്റൊരർത്ഥമില്ല. ഇപ്രകാരമുള്ളൊരു വാഗ്ദത്തം israel മക്കൾക്ക് ദൈവത്തിങ്കൽ നിന്ന് ഉള്ളപ്പോഴാണ് അനേക സഭാവിഭാഗങ്ങൾ പറയുവാൻ ശ്രമിക്കുന്നത് ദൈവത്തിന് യഹൂദരുമായിട്ട് ഇനി ഒരു പദ്ധതിയുമില്ല. എന്തൊരു വിരോധാഭാസമാണ്.